എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലുള്ള IPPB, Indian post payments ബാങ്കിൽ വന്നിട്ടുള്ള ഒഴിവിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ത്യ ഒട്ടാകെ ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ www.ippbonline.com, www.ippbonline.com എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കറൻ്റ്ലി വന്നിട്ടുള്ള വേക്കൻസി ജനറൽ മാനേജർ, അതുപോലെ തന്നെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ, ഈ വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. 4/1/2024, ജനുവരി 4-ാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് മിനിമം CA ആണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമുള്ള ഒരു പോസ്റ്റാണിത്. 38 വയസ്സ് മുതൽ 55 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പ്രതിമാസം ഏകദേശം 3,70,000-ത്തോളമാണ് ഇൻ ഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ CA എങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഈ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC ST വിഭാഗത്തിന് 150 രൂപയുമായിരിക്കും ഫീസ് വരുന്നത്. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.